പാകിസ്ഥാനുമായിട്ട് കൈകോർത്ത് ബംഗ്ലാദേശ് പുതിയ മുന്നേറ്റം നടത്തുന്നു, ഇന്ത്യക്കെതിരെ ഇപ്പോൾ ശക്തമായ എന്തോ നീക്കം നടത്തുന്നു ഒക്കെയാണ് നമ്മൾ കേട്ടുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ പറയുന്നു ഇന്ത്യയുടെ കാല് പിടിക്കാൻ വീണ്ടും ബംഗ്ലാദേശ് വരുന്നു.
അതെ അതെ, കഴിഞ്ഞ രണ്ട് മൂന്നാഴ്ച മുമ്പ് കാല് പിടിച്ചു. യൂനിസ് നേരിട്ട് പറഞ്ഞു, കഞ്ഞി കുടിക്കാൻ നിവൃത്തിയില്ല, അരി വേണം, ബസ്മതി റൈസല്ല സാധാ അരി, സാധാ അരി വേണം.
അത് മതിയല്ലേ
ഈ ബസ്മതി റൈസൊക്കെ കഴിക്കുന്ന ഇത്തിരി സൗകര്യമുള്ളവരാണ്. സാധാ അരി കഴിക്കുന്നത് ഈ ഹിന്ദുക്കളുടെ വീട് കത്തിക്കാനും അമ്പലം പൊളിക്കാനും നടക്കുന്ന ഊളകളുണ്ടല്ലോ, ജമാഅത്തെ ഇസ്ലാമിയുടെ ഊളകൾ, ഇവന്മാർക്ക് തിന്നിട്ട് എല്ലിനിടെ കുത്തിക്കയറ്റാനുള്ള അരി അത് വേണമെന്ന് പറഞ്ഞു. അത് വെറുതെ പോരാ, സബ്സിഡി നിരക്കിൽ തരണം എന്നായിരുന്നു ഈ കിഴവൻ്റെ കാല് പിടിച്ചുള്ള അപേക്ഷ.
ആവശ്യം?
അപ്പോൾ ഇന്ത്യക്ക് വേണമെങ്കിൽ കൊടുക്കാതിരിക്കാം, പക്ഷേ അതിനകത്ത് നമ്മുടെ ഒരു പാരമ്പര്യം, വിശക്കുന്നവൻ വന്ന് വാതിലിൽ മുട്ടി യാചിച്ചാൽ കൊടുക്കാതിരിക്കുക എന്ന് പറയുന്നത് ധർമ്മമല്ല. നമ്മൾ ധർമ്മത്തിൽ വിശ്വസിക്കുന്നൊരു രാജ്യമാണ് അല്ലേ, സംസ്കാരത്തിൻ്റെ ഭാഗമാണ്.
നമ്മുടെ സംസ്കാരത്തിൻ്റെ ഭാഗമല്ലേ?
അവൻ ഇത് തിന്നിട്ട് എല്ലിനിടെ കയറി വീണ്ടും നമ്മളെ ചീത്ത പിടിച്ചാലും നമ്മളെന്ത് ചെയ്യും? നമ്മൾ പൊട്ടെ എന്ന് വെക്കും. അത് നമ്മുടെ ഒരു ദൗർബല്യമല്ല. കാരണം ഈ ആയുധം എല്ലാം കൊടുത്താലും തൻ്റെ കയ്യിലുള്ള ആയുധം വിൽക്കരുത് എന്ന് പറയുന്ന സന്യാസിമാർ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇപ്പം കുംഭമേള നടക്കുന്നുണ്ടല്ലോ. കുംഭമേളയിലെ നാഗസന്യാസിമാരും അടക്കമുള്ള അഖാഡകൾ എന്ന് പറയുന്നത് അഖാഡകളാണ് ഈ പരിപാടി കുംഭമേള സംഘടിപ്പിക്കുന്നത്. സർക്കാരിൻ്റെ ഫണ്ടുണ്ടെങ്കിലും അതിൻ്റെ സംഘാടകർ സംഘാടകർ മുതൽ സന്യാസി സമൂ സമൂഹങ്ങളുടെ അഖില ഭാരതീയ അഖാഡ പരിഷത്താണ്. അഖാഡകൾ എന്ന് പറഞ്ഞാൽ വേണ്ടി വന്നാൽ ധർമ്മ സംരക്ഷണത്തിന് വേണ്ടി ആയുധമെടുക്കും എന്ന് പറയുന്ന സന്യാസിമാരുടെ കൂട്ടമാണ് അഖാഡകൾ.
കൂട്ടമാണ്
ആ അഖാഡകൾ ചേർന്നാണ് നാൽപ്പത്തി മൂന്ന് കോടി ആളുകൾ പങ്കെടുക്കുന്ന കുംഭമേള നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ധർമ്മത്തെക്കുറിച്ച് സംസാരിക്കും ഒക്കെ ചെയ്യും, പക്ഷേ നമ്മൾ നമ്മുടെ പക്കലുള്ള ആയുധം വേണ്ടി വന്നാൽ എടുക്കുകയും ചെയ്യും. അതാണ് പൗരാണിക കാലം മുതലുള്ള ഭാരതത്തിൻ്റെ സംസ്കാരം. അതുകൊണ്ട് പിച്ച തെണ്ടി നമ്മുടെ മുന്നിൽ വന്നാൽ മുഖമടച്ചാട്ടി അടിച്ചിറക്കുന്ന രീതി ഭാരതത്തിനറിയില്ല. അതുകൊണ്ട് നമ്മൾ രണ്ട് തവണയായിട്ട് അരി കൊടുത്തു. ഡിസംബറിൽ കൊടുത്തു, ജനുവരി ആദ്യവാരം ഇരുപത്തയ്യായിരം ടൺ അരി പിന്നെയും കൊടുത്തു. ഇത് കഴിഞ്ഞു, തീർന്നില്ല. നമ്മുടെ കറണ്ട് കൊണ്ടാണേ അദാനി കൊടുക്കുന്ന ഗോഡാ പ്ലാന്റിൽ നിന്ന് അദാനി കൊടുക്കുന്ന കറണ്ട് കൊണ്ടാണ് ബംഗ്ലാദേശ് പ്രവർത്തിക്കുന്നത്.
ബംഗ്ലാദേശുകാർ
അത് മാത്രമല്ല, ത്രിപുര സർക്കാർ, ത്രിപുര ഇലക്ട്രിസിറ്റി ബോർഡ്, അവിടെ പ്രോ അവർ കൊടുക്കുന്ന വൈദ്യുതിയും ഉപയോഗിക്കുന്നുണ്ട്.
ഉപയോഗപ്പെടുത്തുന്നു.
ആയിരം കോടിയോളം അദാനിക്കും ഇരുന്നൂറ് കോടി ത്രിപുരയ്ക്കും കൊടുക്കാനുണ്ട്.
കടം
കടം കടം കറണ്ട് മേടിച്ച് കത്തിച്ചതിൻ്റെ പൈസ കൊടുത്തിട്ടില്ല.
പൈസ കൊടുത്തിട്ടില്ല.
അപ്പോൾ ഇതുപോലെ പിച്ച തെണ്ടി പണ്ടാറടങ്ങിയിരിക്കുകയാണ്. ഇപ്പോൾ വീണ്ടും മോദിയുടെ മുന്നിൽ യൂനസ് എന്ന് പറയുന്ന ലോക സാമ്പത്തിക വിദഗ്ധൻ എന്ന് പറഞ്ഞ പരമ പരമചെറ്റയായ ഈ മനുഷ്യൻ, അങ്ങനെ പറയാതിരിക്കാൻ പറ്റില്ല. ആ രാജ്യത്തെ ജനങ്ങളെ മതത്തിൻ്റെ പേരിൽ കൂട്ടക്കൊല ചെയ്തിട്ട് അതിനെതിരെ ഒരു ചെറുവിരൽ അനക്കാത്ത ഒരാളെ നമുക്ക് ഈ ചെറ്റ എന്ന് വിളിക്കുന്നത് പരമാവധി നൽകുന്ന ആനുകൂല്യം വെച്ചിട്ടാണ്. കാരണം ലോകത്തൊരു രാജ്യത്തും ഇങ്ങനെ ചെയ്യാറില്ല. അയാളിപ്പോൾ പറയുന്നത് എന്താണ്, കഴിഞ്ഞ ദിവസം അവിടെ കൊലപാതകം നടന്നിട്ടുണ്ട്, അത് പക്ഷേ രാഷ്ട്രീയ കാരണങ്ങളാലാണ്, മതത്തിൻ്റെ പേരിലാണെന്ന് പറയാൻ തയ്യാറല്ല.
ഓ,
അമേരിക്ക അമേരിക്ക നേരിട്ടിടപെട്ട് അമേരിക്കൻ state secretary, secretary means മന്ത്രിയാണ്. അവിടെ മന്ത്രിമാരെ സെക്രട്ടറി എന്നാണല്ലോ.
സ്റ്റേറ്റ് സെക്രട്ടറി
സ്റ്റേറ്റ് സെക്രട്ടറി എന്ന് പറഞ്ഞാൽ മന്ത്രിയാണ്. മന്ത്രിമാർ ഉൾപ്പെടെയുള്ളവർ, ഐക്യരാഷ്ട്രസഭ അടക്കമുള്ളവർ പെർസിക്യൂഷനാണ്, മതത്തിൻ്റെ പേരിൽ മനുഷ്യനെ കൊല്ലുകയാണെന്ന് പറഞ്ഞിട്ട് അതിനെ രാഷ്ട്രീയ കാരണങ്ങൾ എന്ന് പറഞ്ഞ് ന്യായീകരിക്കുന്ന ഒരു രാഷ്ട്രീയ പരിചയവുമില്ലാത്ത ആരുടെയോ കളിപ്പാവയായിട്ടിരിക്കുന്ന ഈ വൃത്തികെട്ട മനുഷ്യൻ ഇപ്പോൾ ഇന്ത്യയുടെ നേരെ വീണ്ടും കൈനീട്ടുകയാണ്. എന്താണെന്നറിയോ? എല്ലാ ഊർജ്ജ മേഖലയും തകർന്നിരിക്കുകയാണ്. ഞങ്ങൾക്ക് ഡീസൽ വേണം, അരി കൂടാതെ ഡീസൽ വേണം.
അത് ശരി, അരി കൂടാതെയാ.
ഡീസൽ എത്രയാണ്? പതിമൂവായിരം മെട്രിക് ടൺ ഡീസൽ ഇപ്പോൾ വേണം. അതായത് ഞങ്ങളുടെ ബംഗ്ലാദേശ് പെട്രോളിയം കോർപ്പറേഷൻ എന്ന് പറയുന്ന കമ്പനിക്ക് വേണം. ഞങ്ങൾ ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തേഴ് കോടി രൂപയുടെ ഡീസൽ ഇപ്പം ഞങ്ങൾക്ക് തരണം. പണം റെഡിയാണ്, കാശ് തരാം. കടം തരി കടം തരാം കടം ചോദിച്ചാൽ കൊടുക്കൂല നമ്മൾ. അതുകൊണ്ട് കാശ് തരാം. അതില്ലെങ്കിൽ സംഭവിക്കുന്നത് ഞങ്ങളുടെ വാഹനങ്ങൾ ഓടില്ല, ഞങ്ങളുടെ വൈദ്യുതി ഉൽപ്പാദനം നിന്നു പോകും. നമ്മളിപ്പോൾ കൊടുക്കുന്ന അദാനിയും ത്രിപുര ഇലക്ട്രിസിറ്റി ബോർഡും കുടിശ്ശിക പണം വീട്ടാത്തത് കൊണ്ട് കൊടുത്തുകൊണ്ടിരിക്കുന്ന കറണ്ട് കട്ട് ചെയ്തിട്ടുണ്ട്. വളരെ നാമമാത്രമായിട്ടുള്ളൂ. ഇവന്മാർ വേണ്ടി വന്നാൽ ഇന്ത്യയെ ആക്രമിച്ച് കളയും, ഇന്ത്യയുടെ ആ സംസ്ഥാനം ഈ സംസ്ഥാനം മറ്റേ സംസ്ഥാനമൊക്കെ പിടിക്കും. അവിടുത്തെ കുറേ ഊളന്മാർ പറയുന്നുണ്ടല്ലോ, ഡൽഹിയിൽ വിശാല ബംഗ്ലാദേശ് ഉണ്ടാക്കും, ഡൽഹിയിൽ വന്ന് കൊടി ഉയർത്തും എന്ന് പറഞ്ഞാൽ ഈ യൂനസ് എന്ന് പറഞ്ഞ ഈ വിദ്വാന് കാറെ കയറി നടക്കാൻ ഡീസലില്ല.
ഞങ്ങൾ വിശാല ബംഗ്ലാദേശ് ഉണ്ടാക്കും, കൊടി ഉയർത്തും.
ഡീസൽ ഇപ്പോൾ ഇന്ത്യ കൊടുക്കണം. അപ്പോൾ അതിനാ അത് വേണ്ടി അവർക്ക് ഒരു വർഷം വേണ്ടുന്നത് സെവൻ പോയിൻറ്റ് ഫോർ ഏഴ് പോയിൻറ്റ് നാല് മില്യൺ മെട്രിക് ടൺ ഡീസലാണ് ഒരു വർഷം ബംഗ്ലാദേശിന് ആവശ്യം. അതായത് അല്ലെങ്കിൽ മുൻ വർഷം ഉപയോഗിച്ചിരുന്നത്. അപ്പം ഞങ്ങളുടെ ഒട്ടും ഒരു തുള്ളി ഡീസലില്ല, കറണ്ടില്ല, ഭക്ഷണമില്ല, ഡീസലില്ല,
ശരിക്കും പറഞ്ഞാൽ സാമ്പത്തികമായിട്ട് സൈനികപരമായിട്ട് ഒന്നും തകർച്ചയില്ല,
ഒന്നും ചെയ്യാൻ നിവർത്തില്ല. അതിനിടയ്ക്ക് വന്ന് അരക്കൻ കയറി അടിച്ചുകൊണ്ടിരിക്കുകയാണ്.
അടിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്.
അങ്ങോട്ട് വല്ല ടാങ്കോ വണ്ടിയൊക്കെ ഓടിച്ചു പോകണമെങ്കിൽ ഡീസൽ.
ആ ഡീസലില്ല,
അപ്പോൾ ഇവ ഈ ജമാഅത്തെ ഇസ്ലാമിക്കാരെല്ലാം കൂടെ നിരന്ന് നിന്ന് മൂത്രമൊഴിച്ചാൽ വണ്ടി ഓടുമല്ലോ.
അതോടത്തില്ല.
ഇസ്ലാമിക രാജ്യങ്ങളുടെ കരുത്ത് കാണിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാവുന്ന സാധനമൊക്കെ അവിടെ ഉള്ളൂ, ലിക്വിഡ്.
വാഹനം ഓടിക്കണമെങ്കിൽ വാഹനം ഓടിക്കാൻ ആ കുടിവെള്ളം അതും ഇന്ത്യ കൊടുക്കണ്ടായിരുന്നു.
വെള്ളമില്ല. ആ ഞാൻ പറഞ്ഞു, ഞാൻ എന്തുകൊണ്ട് മൂത്രം എന്ന് പറഞ്ഞിട്ട് കാര്യം അറിയോ?
ആ
വെള്ളം വെള്ളം ഇന്ത്യ നാല് ഡാം അടച്ചാൽ വെള്ളമില്ല.
അവിടെ വെള്ളമില്ല,
ഇന്ത്യ നാല് ഡാം തുറന്നാൽ ഇവൻ വെള്ളം മുങ്ങിച്ചാവും.
അവിടെ വെള്ളപ്പൊക്കമായി.
ഇതാണ്. എന്നിട്ടാണ് ഇവന്മാരുടെ ഈ സൂക്കേട്. ഇപ്പോൾ അതിർത്തി വന്നിട്ട് മിനിഞ്ഞാന്ന് നമ്മുടെ ബംഗ്ലാദേശിലെ നമ്മുടെ ഹൈക്കമ്മീഷണറെ വിളിച്ചു വരുത്തി, നിങ്ങൾ അതിർത്തിയിൽ ഞങ്ങൾ പറയുന്ന പ്രദേശത്ത് ഞങ്ങളുടെ അതിർത്തി കൊണ്ടുവന്ന് നിങ്ങൾ വേലി കെട്ടുന്നു. ബംഗ്ലാദേശിന് നാലായിരത്തി തൊണ്ണൂറ്റിയാറ് കിലോമീറ്റർ അതിർത്തി ഇന്ത്യയുമായി പങ്കുവെക്കുന്നുണ്ട്. അതിൽ എണ്ണൂറ്റി അറുപത്തഞ്ച് കിലോമീറ്ററിൽ നമ്മൾ വേലി കെട്ടിയിട്ടില്ല. വേലി കെട്ടാത്തതിന് കാരണം അത് അവിടുത്തെ ടെറൈൻ അങ്ങനെയാണ്, ചെങ്കുത്തായ ഇറക്കം, ദുർഘടമായ പ്രദേശങ്ങൾ, അവിടെ ഒന്നും വേലി കെട്ടുന്നത് പ്രായോഗികമല്ല.
പിന്നെ മാത്രമല്ല ബംഗ്ലാദേശായിട്ട് നമുക്ക് വലിയ പ്രശ്നം ഇല്ലായിരുന്നല്ലോ മുൻപ് അല്ലേ,
പ്രശ്നമില്ലായിരുന്നു പ്രശ്നമില്ലായിരുന്നുവെങ്കിലും നമ്മൾ വേലി കെട്ടുമായിരുന്നു. കാരണം പ്രശ്നം യുദ്ധം മാത്രമല്ലല്ലോ സിനിമ പ്രശ്നം. അവിടെ നിന്ന് ആളുകൾ നുഴഞ്ഞു കയറി വരുന്നു.
നുഴഞ്ഞു കയറും.
ഇപ്പം തന്നെ നമ്മുടെ ജനസംഖ്യയിൽ നല്ല ശതമാനം യുവന്മാരാണ്. അവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ ആളുകൾ എന്ത് ചെയ്യും? നമ്മുടെ ഇസ്ലാമിക സഹോദരന്മാരെന്ന് പറഞ്ഞ് വീട്ടിൽ കയറി താമസിപ്പിക്കും. ഇവിടെ സർക്കാരുകൾ വോട്ട് കിട്ടാൻ വേണ്ടി കാർഡുണ്ടാക്കി കൊടുക്കും. അതൊരു വലിയ പ്രശ്നമാണ്. യുദ്ധം മാത്രമല്ല, യുദ്ധത്തിനേക്കാളും ഭീകരമാണ് ഡെമോഗ്രാഫിയിൽ ജനസംഖ്യയിൽ ഉണ്ടാകുന്ന മാറ്റം. നമ്മൾ യു കെ കാണുന്നില്ലേ? യു കെയിൽ ഇസ്ലാമിക രാജ്യങ്ങൾ, പാകിസ്ഥാൻ ബ്രിട്ടനുമായിട്ട് യുദ്ധമൊന്നുമല്ല.
അതെ,
പക്ഷേ എന്താ ചെയ്യുന്നത്? അവിടുത്തെ പാകിസ്ഥാനി മുസ്ലിങ്ങൾ മുഴുവൻ, നമ്മൾ പറഞ്ഞില്ലേ, അവിടെ പാർലമെൻറ്റിലൊക്കെ കോളിളക്കം, അയാളുടെ പ്രധാനമന്ത്രിയുടെ കസേര പോലും ഉലഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ബ്രിട്ടനിലേക്കല്ലേ?
എലോൺ മസ്കൊക്കെ എടുത്ത് ഇത് വലിയ വലിയ കാമ്പയിൻ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഏതാണ്? പാകിസ്ഥാനി മുസ്ലിങ്ങൾ ബ്രിട്ടീഷുകാരായ പെൺകുട്ടികളെ ഗ്രൂമിങ്, ഗ്രൂമിങ് എന്ന് പറഞ്ഞാൽ ഗ്രൂം ചെയ്ത് വളർത്തിയെടുക്കുക. എങ്ങനെ ഗ്രൂം ചെയ്യുക? സെക്ഷുവലി ഗ്രൂം ചെയ്യുന്നു. അവരെ ഒമ്പത് വയസ്സ് മുതൽ പീഡിപ്പിക്കുന്നു. പാർലമെൻറ്റിൽ പറഞ്ഞപ്പോൾ ആളുകൾ ഞെട്ടിത്തിരിച്ചു പോയി. അതാണിപ്പോൾ ആഗോള പ്രശ്നമായിട്ട് മസ്ക് ലോകം മുഴുവൻ പ്രസംഗിക്കുകയാണ്. രണ്ടര ലക്ഷം കുഞ്ഞുങ്ങളെയാണ്, പെൺകുഞ്ഞുങ്ങളെയാണ്, വൈറ്റ് വെള്ളക്കാരുടെ മക്കളെയാണ്. കുറച്ച് ഹിന്ദുക്കളും മുസ്ലിങ്ങളും അല്ല ക്രിസ്ത്യൻസും സിഖുകാരൊക്കെ ഉണ്ട്, എന്നാലും ഭൂരിപക്ഷം തദ്ദേശവാസികൾ, വൈറ്റ് വൈറ്റ് ഗേൾസ് എന്നാണ് പറഞ്ഞത്.
വൈറ്റ് വൈറ്റ് എന്ന് പറയാം അല്ലേ?
അവരെ രണ്ടര ലക്ഷം പെൺകുട്ടികളെ പത്ത് വർഷത്തിനുള്ളിൽ പീഡിപ്പിച്ചു. ഇത് ലഭ്യമായ കണക്കാണ്, ഇത് പുറത്തു പറയാത്തവരുണ്ട്.
ഇത് പുറത്ത് പറയാത്തത് മറ്റേവർക്ക് ബുദ്ധിമുട്ടുണ്ടാവുമെന്ന്.
കാരണം ബുദ്ധിമുട്ടുണ്ടോ? എന്നിട്ട് അവിടെ നടപടി എടുക്കുന്നില്ല. നടപടി എടുക്കുന്നില്ലെന്ന് പറഞ്ഞ് ഇതിനെതിരെ പ്രവർത്തിച്ച ലേഖനം എഴുതിയ പത്രപ്രവർത്തകനെ അറസ്റ്റ് ചെയ്തു. ഇതിന് ഈ ഇത് തുറന്നു കാട്ടിയ ഒരു നടനെ അറസ്റ്റ് ചെയ്തു. എന്നാൽ പ്രതികളെ അറസ്റ്റ് ചെയ്യുന്നില്ല സർക്കാർ. കാരണം സർക്കാരിൻ്റെ പദവികളിലൊക്കെ ഇരിക്കുന്ന ബ്രിട്ടനിലെ പതിനേഴ് മേയർമാർ പാകിസ്ഥാൻ ഒറിജിനലാണ്. അപ്പം ഇത് പറയാൻ, അപ്പം പാർലമെൻറ്റിൽ വന്ന ചോദ്യം ഇതാണ്, പ്രധാനമന്ത്രി നിങ്ങൾക്ക് മുസ്ലിമുകളാണ് ഇത് ചെയ്യുന്നതെന്ന് പറയാൻ പേടിയാണോ? കാരണം അപ്പോൾ ഇസ്ലാമോഫോബിയ ഉണ്ടാകുമോ എന്നുള്ള ഭയമാണോ എന്ന് ചോദിക്കുന്നു. അതുപോലെ ലണ്ടൻ ടവറിൽ, ലണ്ടൻ ബ്രിഡ്ജിൽ ബാങ്ക് വിളിച്ച് നിസ്കരിക്കുന്ന ചിത്രം വരുന്നു. നൂറുകണക്കിന് ആളുകൾ പർദ്ദ ധരിച്ച് ലണ്ടനിലെ തെരുവിലൂടെ അള്ളാഹു അക്ബർ വിളിച്ച് ജാഥ നടത്തുന്നു, സ്ത്രീകളടക്കം.
സ്ത്രീകളടക്കം അല്ലേ?
എങ്ങനെ എങ്ങനെ വന്നു? യുദ്ധമല്ല, അവരും നുഴഞ്ഞു കയറി വന്നവരാണ്. ലണ്ടൻ ബ്രിട്ടൻ ഇങ്ങനെ വാതിൽ തുറന്നു കൊടുക്കുകയാണല്ലോ, അങ്ങനെ കയറി വന്ന ആളുകളുണ്ട്. ഇത് നാളെ ഇന്ത്യയിൽ സംഭവിക്കാം.
അത് തന്നെയാണ് ഈ ബംഗ്ലാദേശ് നുഴഞ്ഞുകയറ്റം എന്ന് പറയുന്നത് അല്ലേ? അതിൻ്റെ മറ്റൊരു വേർഷൻ എന്ന് പറയാം.
അതെ, അത് തന്നെ ഇന്ത്യ അത് തന്നെ ഇന്ത്യയിൽ സംഭവിക്കാം. നാളെ അവർക്കൊരു മജോറിറ്റി വന്ന് അവർ അധികാരത്തിൽ വരികയും ചെയ്താൽ ഇന്ത്യയിലെ ഇപ്പം തന്നെ ലവ് ജിഹാദ് എന്ന് പറഞ്ഞ് നടക്കുന്നുണ്ട്. ഹിന്ദു പെൺകുട്ടികളെയും ക്രിസ്ത്യൻ പെൺകുട്ടികളെയും ഉപദ്രവിക്കുന്ന, ഉപയോഗിക്കുന്ന സ്ഥിതി നമ്മുടെ രാജ്യത്തും ഉണ്ട്. അത് പറഞ്ഞാൽ നമ്മൾ എന്താ വർഗീയവാദിയോ കുറ്റക്കാരനാവും. പക്ഷേ ഇത് നമ്മുടെ മുന്നിൽ ഒരു പാഠപുസ്തകം പോലെ നിൽക്കുകയാണ് ബ്രിട്ടൻ, യു കെ. അപ്പോൾ അത് അത് അവിടെ യുദ്ധം, യു കെയുടെ ആരും യുദ്ധം ചെയ്തില്ലല്ലോ. അപ്പം നമ്മളീ പറഞ്ഞ പോലെ യുദ്ധമില്ല, ശത്രുത അല്ല പ്രശ്നം, ഇതൊരു യുദ്ധമാണ്, ഇത് അവർ യുദ്ധമാണ്, അവരുടെ ജിഹാദ് തന്നെയാണ് ഇത്.
പക്ഷെ ഇത് യുദ്ധമാണ് അല്ലേ? അവരുടെ യുദ്ധമാണ്.
അപ്പോൾ ഞാനൊരു സമീപകാലത്തൊരു വീഡിയോ കണ്ടിരുന്നു. ഒരു സ്ത്രീ, ഇസ്ലാമിക വേഷം ധരിച്ച ഒരു സ്ത്രീ, അവരാരാണെന്ന് എനിക്ക് ഞാൻ മറന്നുപോയി, അതിൻ്റെ സ്ക്രീൻഷോട്ടുണ്ട്, അതുകൂടെ കാണിക്കാം. അവർ പറയുന്നു, അതായത് മറ്റ് മതത്തിൽപ്പെട്ട ആളുകളെ സ്ത്രീകളെ ബലാത്സംഗം ചെയ്യുന്നത് ഇസ്ലാമിൽ തെറ്റല്ല, അതൊരു ശരിയായ നടപടിയാണ്. മറ്റു മതക്കാരാണെങ്കിൽ നിങ്ങൾ റേപ്പ് ചെയ്യുക എന്ന് പറ സ്ത്രീ പറയുന്നു.
സ്ത്രീ പറയുമല്ലേ?
അങ്ങനെ ഒരു വീഡിയോ പ്രചരിക്കുന്നുണ്ട്. ഇനി നോക്കാം, എൻ്റെ പക്കലുണ്ടെങ്കിൽ അത് നമുക്ക് കാണിക്കാം, ഇല്ലെങ്കിൽ സ്ക്രീൻഷോട്ടെങ്കിലും കാണിക്കാം. അപ്പോൾ ഇങ്ങനെയാണ് കാര്യങ്ങൾ പോകുന്നത്. അപ്പോൾ അതിർത്തി വളരെ പ്രധാനമാണ്. ഈ എണ്ണൂറ്റി അറുപത്തഞ്ച് കിലോമീറ്റർ അതിർത്തി ഫെൻസിങ് ഇല്ലാതെ കിടക്കുകയായിരുന്നു. അതാണിപ്പോൾ നമ്മൾ ഫെൻസ് ചെയ്യാനായിട്ട് ഇപ്പോൾ തീരുമാനിച്ചത്. കാരണം ഇപ്പോഴത്തെ അവിടുത്തെ പൊളിറ്റിക്കൽ സ്ഥിതി വെച്ച് നമ്മൾ വേലി കെട്ടാൻ തീരുമാനിച്ചു. അപ്പോഴാണ് നമ്മുടെ ഹൈക്കമ്മീഷണറെ വിളിച്ചിട്ട് നിങ്ങൾ വേലി കെട്ടുന്നത് ശരിയല്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ നമ്മൾ നിർത്തിവെച്ചു. അപ്പോൾ ഇന്ന് നമ്മളെന്ത് ചെയ്തു, നമ്മുടെ ആളെ വിളിച്ചില്ലേ, തിരിച്ച് അവൻ്റെ ആളെ നമ്മൾ വിളിച്ച് വരുത്തിയിട്ട് പറഞ്ഞു ഞങ്ങൾ വേലി കെട്ടും, നിനക്ക് വല്ലതും പറയാനുണ്ടെങ്കിൽ ഡി ജിമാരുടെ മീറ്റിംഗ് വിളിക്കും, അപ്പം പറഞ്ഞാൽ മതി, വേലി ഞങ്ങൾ കെട്ടും, എണ്ണൂറ്ററുപത്തഞ്ച് കിലോമീറ്റർ ഞങ്ങൾ വേലി കെട്ടും എന്നുള്ള ഞങ്ങളുടെ ആവശ്യമാണ് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്നൊക്കെ പറഞ്ഞാൽ ഇവന്മാരും നമുക്കിട്ട് ഇങ്ങനെ ചൊറിയാൻ നിൽക്കും. എന്നിട്ട് അയ്യോ പാവം പറഞ്ഞ് നമ്മുടെ നേരെ കാല് കെട്ടും, കൈ കൈ നിട്ട് നമ്മുടെ കാല് പിടിക്കും,
അത് ഇപ്പം നിലവിലുള്ള നിലവിലുള്ള ബംഗ്ലാദേശികൾ തന്നെ അവിടെ പട്ടിണി ഇതൊക്കെ ആകുമ്പോൾ പരമാവധി ആളുകൾ ബംഗ്ലാദേശ് ബംഗാളിലോട്ടൊക്കെ നുഴഞ്ഞു കയറി അല്ലേ ജീവിക്കാൻ പറ്റുമല്ലോ, ഒരു ജോലി കിട്ടി,
ബംഗാളിൽ കയറി വരാണ്. അപ്പോൾ ആ അതെ അതെ അതെ. അപ്പോൾ നമ്മളീ പറഞ്ഞു വരുന്നത്, അപ്പോൾ അരി കൊടുത്തു, വൈദ്യുതി കൊടുത്തുകൊണ്ടിരിക്കുന്നു, ഇനി ഡീ വെള്ളം കൊടുത്തുകൊണ്ടിരിക്കുന്നു, ഇനി ഡീസൽ കൊടുക്കണം.
വെള്ളം.
അപ്പോൾ എന്തായാലും മോദി സർക്കാർ കൊടുക്കും. കാരണം ഇതിനകത്ത് വേറെ ഒരു പ്രശ്നമുണ്ട്. നമ്മുടെ രാജ്യാന്തരമായി നമ്മൾ ഭരണാധികാരികൾ മാറിയാലും രണ്ട് സർക്കാരുകൾ തമ്മിലുള്ള എഗ്രിമെൻ്റ് ഉണ്ട്.
അതെ അതെ
ആ അഗ്രിമെൻറ്റിൻ്റെ ഭാഗമായിട്ട് നമ്മളവർക്ക് ഇത് കൊടുത്തുകൊള്ളാം എന്നൊരു കരാറുണ്ട്. വെള്ളം കൊടുക്കാം, വൈദ്യുതി കൊടുക്കാം, പിന്നെ ഭക്ഷ്യവസ്തുക്കൾ കൊടുക്കാം, ഇന്ധനം കൊടുക്കാം. ഇതൊന്നും ഇല്ല. ഒന്നുമില്ലാത്തവനാണ് ഈ ഈ പാണ്ടിലോറിയുടെ മുന്നിൽ മസിൽ പിടിക്കുന്ന, തവള മസിൽ പിടിക്കുന്ന പോലെ മസിൽ പിടിക്കുന്നത്. ഇതൊക്കെ നമ്മൾ കൊടുക്കണം. ഇപ്പോൾ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ട് തുർക്കി ഇന്ത്യ തന്നിരിക്കുന്നതെല്ലാം തുർക്കി കൊടുക്കാമെന്ന്. തുർക്കി കുറേ കൊടുക്കും കടമായിട്ട്.
അതെ, അവരെങ്ങനെ
ഏതായാലും ഇപ്പോൾ വീണ്ടും ഇവർ ആവശ്യപ്പെട്ടിരിക്കുകയാണ്, സർക്കാർ കൊടുക്കും. സർക്കാർ കൊടുത്തു. കഴിഞ്ഞ പ്രാവശ്യം ഈ അരി കൊടുത്തു എന്ന് പറഞ്ഞ് നമ്മളൊരു വീഡിയോ ചെയ്തപ്പോൾ ഒരുപാട് ആളുകൾ വന്നിട്ട് അതിനെ താഴെ വികാരം വിളിക്കുകയും കേന്ദ്ര സർക്കാരിനെ ചീത്ത വിളിക്കുകയും ചെയ്തു.
അതെ ചീത്ത വിളിച്ചിരുന്നല്ലേ.
നമ്മൾ അതിവൈകാരികമായി ചിന്തിച്ചിട്ട് കാര്യമൊന്നുമില്ല. കാരണം അത് കൊടുത്തേ പറ്റുള്ളൂ. അത് അന്താരാഷ്ട്ര വിദേശ നയത്തിൻ്റെ എഗ്രിമെൻറ്റുകളുണ്ട്.
അത് ഈ രാജ്യങ്ങൾ തമ്മിലുള്ള വിദേശ നയങ്ങളൊക്കെ അല്ലേ, കാലങ്ങളായിട്ടുള്ള ചില എഗ്രിമെൻ്റ് ഒക്കെ ഉണ്ടാവും.
ആ എഗ്രിമെൻറ്റുകൾ നമുക്ക് റദ്ദാക്കണമെന്നുണ്ടെങ്കിൽ അതിന് മതിയായ കാരണം കാണിക്കണം. പിന്നെ ഏകപക്ഷീയമായി നമ്മളങ്ങ് റദ്ദാക്കിയാൽ ബംഗ്ലാദേശ് ഒന്നും ചെയ്യാനില്ല. പക്ഷേ ഒരു മര്യാദ എന്ന് പറഞ്ഞ സാധനമുണ്ട്. അവർക്കില്ലെങ്കിൽ പോലും നമ്മൾ കാണിക്കണമല്ലോ. നമ്മൾ ഓർക്കുന്നില്ല, നമ്മൾ ഈ കാർഗിൽ യുദ്ധം കഴിഞ്ഞപ്പോൾ ഓർക്കുന്നില്ലേ?
നമ്മുടെ സംസ്കാരവും പാരമ്പര്യവും ഒക്കെ അതല്ലേ
കാർഗിൽ യുദ്ധം കഴിഞ്ഞിട്ട് രണ്ട് കൂട്ട അപ്പുറത്തും ഇപ്പുറത്തും ഭടന്മാർ കൊല്ലപ്പെട്ടു. നമ്മുടെ ഭടന്മാർ കൊല്ലപ്പെട്ട ഭടന്മാരുടെ മൃതദേഹങ്ങൾ നമുക്ക് കിട്ടിയത് കണ്ടാൽ നമ്മൾ കരഞ്ഞു പോകും. കണ്ണ് ചൂഴ്ന്നെടുത്തും കാതുകൾ വെട്ടിമുറിച്ചും വികൃതമാക്കിയാണ് കൊടുത്തയച്ചത്.
വികൃതമാക്കിയല്ലേ,
പക്ഷെ നമ്മളോ അവരുടെ ജവാന്മാരുടെ മൃതദേഹങ്ങൾ നമ്മൾ സൂക്ഷിച്ചു കൊണ്ടുപോകാൻ പറഞ്ഞു. പാകിസ്ഥാൻ എന്ത് ചെയ്തു? ഞങ്ങൾക്ക് വേണ്ടാന്ന് പറഞ്ഞു.
അത് വേണ്ടെന്ന്
നമ്മളപ്പോൾ എന്ത് ചെയ്തെന്നറിയോ? നമ്മളവരെ മാന്യമായി അടക്കം ചെയ്തു.
അവരുടെ മതവിശ്വാസം
എങ്ങനെ? ഇസ്ലാമിക ആചാരങ്ങളനുസരിച്ച് അടക്കം ചെയ്തു. അപ്പോൾ ഇന്ത്യൻ പട്ടാളക്കാരുടെ മൃതദേഹത്തോട് അനാദരവ് കാട്ടിയതുകൊണ്ട് അന്ന് ഇവൻ്റെയൊക്കെ ചെയ്തേക്കാം എന്ന് വെച്ചിട്ട് നമ്മൾ ചെയ്തില്ല.
നമ്മൾ ചെയ്തു.
കാരണം നമ്മൾ ഇന്ത്യക്കാരാണ്, നമ്മൾ ഭാരതീയരാണ്, നമ്മുടെ സംസ്കാരം വേറെയാണ്. മൃഗങ്ങളുടെ സംസ്കാരമല്ല ഇന്ത്യയിലെ ഹിന്ദുവിൻ്റെ സംസ്കാരം. അതുകൊണ്ട് നമ്മൾ അങ്ങനെ ചെയ്യൂ. അതുകൊണ്ട് നമ്മൾ ആളുകൾ വികാരം കൊള്ളണ്ട. അന്താരാഷ്ട്ര മര്യാദകളും കരാറുകളും പിന്നെ നമ്മുടെ ഒരു സംസ്കൃതിയും കണക്കിലെടുത്ത് നമ്മൾ ബംഗ്ലാദേശിന് ഡീസലും കൊടുക്കും. ചിലപ്പോൾ ആ ഡീസൽ അടിച്ചുകൊണ്ട് അവൻ നമ്മുടെ അതിർത്തിയിലേക്ക് പാറ്റൻ ടാങ്ക് ഓടിച്ചു എന്നും വരാം. പക്ഷേ അതിനെ കൈകാര്യം ചെയ്യാൻ ഇന്ത്യൻ സേനയ്ക്ക് കരുത്തുണ്ട്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.